നിങ്ങളിൽ പലർക്കും thyroid സംബന്ധിച്ചിട്ടുള്ള മുടികൊഴിച്ചിൽ, താരൻ, സ്കിൻ അലർജീസ്, സ്കിന്നിൽ ഉണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ കണ്ടീഷൻസ്, മലബന്ധം, കുടൽ സംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, ടെൻഷൻ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും തൈറോയിഡിന്റെ ഹോർമോൺ ടെസ്റ്റുകളായിട്ടുള്ള T3, T4, TSH ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് തന്നെ കാണിക്കാറുണ്ട്. ഇത്തരം ആളുകളിൽ thyroid രോഗം ഉണ്ടോ എന്ന് കൺഫേം ചെയ്യാനുള്ള ടെസ്റ്റുകളാണ് thyroid ആന്റിബോഡി ചെക്കപ്പ്, അതുപോലെ തന്നെ thyroid സ്കാനിങ്ങും. ആന്റി TG അഥവാ തൈറോ ഗ്ലോബുലിൻ ടെസ്റ്റും ആന്റി TPO അഥവാ thyroid പെറോക്സിഡേസ് ആന്റിബോഡി ടെസ്റ്റുമാണ് ആന്റിബോഡി ടെസ്റ്റുകളിൽ വരുന്നത്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്, അതുപോലെ തന്നെ thyroid ക്യാൻസർ രോഗങ്ങൾ തുടങ്ങിയവ കണ്ടെത്താനാണ് thyroid ആന്റിബോഡീസ് സഹായിക്കുന്നത്. USG thyroid gland അഥവാ thyroid ഗ്രന്ഥിയുടെ സ്കാനിങ്ങിൽ വരുന്നത് തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ thyroid ഗ്രന്ഥിയിലുണ്ടാകുന്ന നീർക്കെട്ടോ അല്ലെങ്കിൽ thyroid നൊഡ്യൂൾസ് അഥവാ thyroid ഗ്രന്ഥിയിലുണ്ടാകുന്ന ചെറിയ കുരുക്കൾ പോലെയുള്ള സ്ട്രക്ചേഴ്സ് എന്തെങ്കിലും ഡെവലപ്പ് ആവുന്നുണ്ടോ എന്നും കൂടെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇത് സഹായിക്കും.